ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ചെടി നട്ടാലോ. അങ്ങനെ ഞാൻ മീഷോയിലൊക്കെ കുറേ നാളായിട്ട് തപ്പി ഒരു ഏഹ്, ചെടിച്ചട്ടി കണ്ടുപിടിച്ചായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനത് വാങ്ങി. വെറും നൂറ്റി അറുപത്തെട്ട് രൂപയ്ക്ക് നമുക്ക് പത്തെണ്ണം കിട്ടും. പക്ഷേ നമ്മൾ അതിനകത്ത് കണ്ടപ്പോൾ കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിരുന്നു. സാരമില്ല, എന്നാലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന അത്രയും വലിപ്പമൊക്കെ ഉണ്ട്. നമുക്ക് ആദ്യമേ ബിഗിനേഴ്സ് ആയതുകൊണ്ട് ആദ്യമേ തുടങ്ങുമ്പോൾ കുറച്ച് നമുക്ക് ചെറിയ ചെടിയിൽ നിന്നൊക്കെ തുടങ്ങാമല്ലോ. അങ്ങനെ ഞാൻ അത് വാങ്ങിക്കൂട്ടി. അങ്ങനെ നമ്മൾ അവിടെ പോയിട്ട് ഉം, എവിടാന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ ബാക്കിൽ പോയി കുറച്ച് മണ്ണൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മുടെ അപ്പുറത്ത് ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് നമുക്ക് കുറച്ച് ചെടിയൊക്കെ കളക്ട് ചെയ്യാം. അപ്പോൾ ഇവിടെ കുറേ ചെടി ഉണ്ടായിരുന്നു. കുറേ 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 എന്ന് പറഞ്ഞാൽ കുറേ ചെടി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിൽ കൺഫ്യൂസ്ഡ് ആയിരുന്നു ഏതെടുക്കണമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ഇലച്ചെടികളാണ് ഞാൻ ചൂസ് ചെയ്തത്. കാരണം നമ്മളിപ്പോൾ അതൊക്കെയാണല്ലോ ട്രെൻഡ്. അപ്പോൾ അതും പിന്നെ ഏഹ്, എനിക്ക് പത്ത് മണി ചെടി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അതും കൂടി എടുത്തു. അപ്പം നമ്മൾ നേരത്തെ നിറച്ച് വെച്ചിരുന്ന നമ്മുടെ മണ്ണെല്ലാം കൂടെ നമ്മളൊരു ടേബിള് വെളിയിലൊരു പന്ന ടേബിൾ കിടപ്പുണ്ടായിരുന്നു, അതിലോട്ടൊക്കെ അങ്ങ് പറക്കി കൂട്ടി വെച്ചു. അപ്പോൾ നമുക്ക് ഒരു രസമായിരിക്കുമല്ലോ അങ്ങനെ നടുമ്പോൾ. അപ്പോൾ ഞാനത് ഓരോ ചെടികളായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് നട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഇലച്ചെടികളാണ് ഞാൻ കൂടുതൽ ചൂസ് ചെയ്തത്. കാരണം ഇതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ, അതായത് വളർന്നൊക്കെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ പൂക്കളുള്ളത് നമുക്ക് മേടിക്കാം. നമുക്കിനി അടുത്ത അടുത്ത തവണ കുറച്ചും കൂടെ വലിയ ചെടിച്ചട്ടി വാങ്ങിച്ചിട്ട് പുറത്തുനിന്ന് കുറച്ച് റോസൊക്കെ വാങ്ങണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം വെളിയിലോട്ട് ഇറങ്ങി നോക്കുമ്പോഴത്തേക്കും നല്ല ഭംഗിയൊക്കെ ആയിരിക്കുമല്ലോ നമ്മൾ ചെടിയൊക്കെ കാണുമ്പോഴത്തേക്കും. അങ്ങനെ ഒരു ഭംഗിയൊക്കെ വരുത്തണമെന്ന് കരുതിയാണ് ഞാൻ ഇതൊക്കെ തുടങ്ങിയത്. എത്രമാത്രം വിജയിക്കുമെന്നൊന്നും നമുക്കറിയത്തില്ല. ഞാൻ എത്രമാത്രം ചെടികളെയൊക്കെ സംരക്ഷിക്കുമെന്നും അറിയത്തില്ല. ചെടികളൊക്കെ എൻ്റെ കൂടെ നിന്നാൽ മതിയായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചൊക്കെയാണ് നട്ടത്. ദൈവമേ ചെടിയൊക്കെ നന്നായി കിളിക്കണേ എന്നൊക്കെ പ്രാർത്ഥിച്ച് നട്ടിട്ടുണ്ട്. അപ്പം ചെടിയുടെ ഓരോ വളർച്ചയെ നമുക്കിനി കണ്ട് കണ്ട് നമ്മുടെ വ്ളോഗിലൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം. നിങ്ങൾ എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണം എൻ്റെ ചെടികളൊക്കെ ഏതുവരെയായി, അതിൻ്റെ വളർച്ച ഏതുവരെയായി എന്നൊക്കെ. പിന്നെ ഈ ചെടി കണ്ടില്ലേ, ഇപ്പം ഞാൻ നട്ട ചെടി ഇങ്ങനെ ഇല ഇങ്ങനെ കൂടി ഇങ്ങനെ ഒത്തിരി കൂടി കൂടി നിൽക്കുന്ന ചെടിയാണ്. പിന്നെ ദേ ഈ ചെടിയാണെങ്കിൽ ഒരു കൂട്ടമായിട്ട് നിൽക്കുകയായിരുന്നു. അത് ഞാൻ തല്ലിപ്പൊളിച്ചിളക്കി രണ്ടാക്കി മാറ്റി, രണ്ടായിട്ട് അവരെ പിരിച്ചിട്ടാണ് നടന്നത്. അങ്ങനെ അത് രണ്ടെണ്ണം ഇങ്ങനെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് നട്ട് കഴിഞ്ഞാൽ രണ്ട് സൈഡിലായിട്ട് ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും എന്നെനിക്ക് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് നിങ്ങൾ പറയണം കേട്ടോ. അങ്ങനെ ഞാൻ ചെടികളൊക്കെ നട്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ചെടി നട്ട് തീരാറായി. പിന്നെ നമ്മൾ വേറൊരു ചെടി അപ്പുറത്തൊരു അപ്പുറത്തൊരു പറമ്പിൽ കണ്ടിട്ടുണ്ട്, അതെനിക്ക് എടുക്കണം. അതാണ് ഒരെണ്ണത്തിൽ മാത്രം നടാഞ്ഞത്. പിന്നെ ഞാൻ അവിടെ നിന്നെല്ലാം പറക്കിക്കൊണ്ട് വന്ന് നമ്മളിവിടാണ് ചെടി വെക്കാനായിട്ട് ഉദ്ദേശിച്ചേക്കുന്നത്. അവിടോട്ട് ഇങ്ങനെ ഓരോരോ ഓരോന്നല്ല രണ്ട് രണ്ട് മൂന്നും ഒക്കെ ചെടികളൊക്കെ പറക്കി കൂട്ടിക്കൊണ്ട് വെക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെ നന്നായിട്ടിരുന്നാൽ മതിയായിരുന്നു. ചിലരൊക്കെ കണ്ടിട്ടില്ലേ നന്നായിട്ട് ചെടിയൊക്കെ വളർത്തിയൊക്കെ വെക്കും. ഇവിടെ ഒരു ചെടിച്ചട്ടി പോലും ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ചെടിയെല്ലാം നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവർക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ച് തളിച്ച് കൊടുക്കണം. അപ്പം ഞാൻ ബക്കറ്റിലൊക്കെ വെള്ളം പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് തളിച്ച് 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 കൊടുക്കുകയാണ്. അപ്പോൾ ഇവന്മാരൊക്കെ നമ്മുടെ കൂടെ നിന്നാൽ മതി, ചെടിക്കുട്ടന്മാരൊക്കെ നമ്മുടെ കൂടെ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസിനൊക്കെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വ്യൂസൊക്കെ കുറവാണ് ഗൈസ്. നിങ്ങൾ എന്താണ് കാണുന്നില്ലേ? അപ്പോൾ നിങ്ങൾ ദയവായി കാണൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Tata, bye.